Aaramam Flowers-ലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ന്യൂ ഇയർ ഓഫറിലെ phalaenopsis പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് ന്യൂ ഇയർ ഓഫർ കറക്റ്റായിട്ട് ഇടാൻ പറ്റിയില്ല, കാരണം ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ കറക്റ്റായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഓഫർ ഫെലനോപ്സിസിൻ്റെ ഓഫർ ഇടാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ സമയത്ത് ഇടുന്നത്. അപ്പം നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് പ്ലാന്റ് സൈസ് ഇതാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, മുമ്പ് പ്ലാന്റ്സ് മേടിച്ചവർക്കൊക്കെ അറിയാം. ബാക്കി ഞാൻ വാട്സാപ്പിലെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു അപ്രോക്സിമേറ്റ് പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. കാരണം പ്ലാന്റ്സ് ഇവിടെ വന്ന് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. കണ്ടോ, ഇതൊക്കെ മീഡിയം സൈസ് അല്ല, ഇപ്പോഴത്തെ നിങ്ങൾ വച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസത്തിനുള്ളിൽ ബഡ് വരാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ റേറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് മേടിക്കുന്നത് വളരെ ലാഭമാണ്. കാരണം ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും വളർത്തിയിട്ടാണ് നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു റേറ്റാണ് ഈ പ്ലാന്റ്സ്. ഉള്ളൊരു കളറാണ് വൈറ്റ്. ഇത് മിസ്റ്റി സ്നോ എന്നുള്ള വൈറ്റ് ഫ്ലവറുള്ള പ്ലാന്റാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് എക്സ്പ്രഷൻ എന്നുള്ള ഒരു പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. സ്പിൽഡിങ് എന്നുള്ള പ്ലാന്റ് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ, നല്ല കളറാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ് പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കെമേറ ഒബ്സ്ക്യൂറ അതിൻ്റെ പ്ലാന്റ് സൈസാണ് ഇത്. ഇത് വന്നിട്ട് ബ്യൂട്ടിഫുൾ സ്മൈൽ എന്നുള്ളതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. മിക്സാണ്. ഞാൻ എല്ലാ പ്ലാന്റ്സും ഒരേന്ന് പറയുന്നില്ല. ഇത് ഉള്ളതിൽ പപ്പാഗയോ എന്നുള്ള പ്ലാന്റാണ്. പപ്പാഗയോയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതാണ് പപ്പാഗയോ ആണ് നമ്മുടെ ഉള്ളതിലെ ഒരു സ്മോൾ സൈസ് എന്ന് പറയത്തക്ക രീതിയിലുള്ളത് പപ്പാഗയോ ആണ്. ഒന്ന് രണ്ട് ഐഡിയ കൂടെ ഞാൻ കാണിച്ചു തരാം. ഒരു സൈസ് ബേബി ഡൈനമൈറ്റ് എന്നുള്ള പ്ലാന്റിൻ്റെ അതും ഒരു ചെറിയ പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് എന്നാലും സെയിം ഏജിലുള്ള പ്ലാന്റ്സ് ആണ്. ചില പ്ലാന്റ്സ് വളരുന്നത് വളരെ സ്ലോ ആയിരിക്കും. അതുകൊണ്ടാണ് ഓരോന്നിൻ്റെ പ്ലാന്റ് സൈസ് വ്യത്യാസമാണെങ്കിലും ഏജ് കറക്റ്റ് എല്ലാത്തിനും സെയിം ഏജാണ്. ഹെൽത്തി ആയിട്ടുള്ള ഈ ഫെലനോപ്സിസിൻ്റെ റേറ്റ് വരുന്നത് ഒരു പ്ലാന്റ് ആണെങ്കിൽ 340 രൂപയാണ് റേറ്റ് വരുന്നത് ഒരു പ്ലാന്റ്. അതേസമയം നിങ്ങൾ 5 പ്ലാന്റിൻ്റെ കോംബോ ആണ് എടുക്കുന്നതെങ്കിൽ 320 രൂപ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റിൻ്റെ അടുത്തൊരു 6 മാസം ടൈം എടുത്ത് ഫ്ലവർ ചെയ്യാൻ മാക്സിമം ടൈം എടുക്കുന്നതാണ് ഈ പ്ലാന്റ് ആയിട്ടുള്ള ഈ പ്ലാന്റ് റേറ്റ് കേട്ടോ. 5 പ്ലാന്റ് എന്ന് വെച്ചാൽ 320 രൂപ വീതമേ വരുന്നുള്ളൂ ഈ പ്ലാന്റ്സ്. അതേസമയം നിങ്ങൾ 10 പ്ലാന്റ് എടുക്കുവാണെങ്കിൽ 310 രൂപയാണ്. ഇതിപ്പോഴത്തെ ന്യൂ ഇയർ ഓഫറാണ്. അത് കഴിഞ്ഞാൽ റേറ്റ് മാറും.
ഒരു 10-15 ദിവസത്തേക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ വീഡിയോ ഇടാൻ ലേറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ റേറ്റിൽ വ്യത്യാസം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി.
പ്ലാന്റ്സ്.
അപ്പോൾ കളേഴ്സും കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സും എല്ലാം ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ സ്ക്രീൻഷോട്ടൊന്നും എടുക്കണ്ട, ഞാൻ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. സ്പീഡ് പോസ്റ്റ് DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് അയച്ച് കൈ കിട്ടിയാൽ ഉടനെ തന്നെ ഒരു വീഡിയോ ഇടേണ്ടതാണ്. അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് ഇടേണ്ടതാണ്. എന്തെങ്കിലും ട്രാൻസിറ്റ് വഴി എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ചെടികൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ക്യാഷ് റീഫണ്ടോ കാര്യങ്ങളോ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് റീഫണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കറക്റ്റായിട്ട് പ്ലാന്റ് പോട്ട് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. കാരണം വില കൂടിയ പ്ലാന്റ്സ് ആയതുകൊണ്ട് phalaenopsis നശിച്ചു പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ എന്നോട് ചോദിക്കണമെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ന്യൂ ഇയർ ഓഫർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you, bye bye.